നമസ്കാരം, നാലാം ക്ലാസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പരിസര പഠനത്തിലെ ഇലയ്ക്കുമുണ്ട് പറയാൻ എന്ന പാഠഭാഗത്തിൽ വേരുകളെക്കുറിച്ച് പഠിക്കാനാണ് നമ്മളിന്ന് ഒത്തുചേർന്നിരിക്കുന്നത്. സസ്യങ്ങളിൽ രണ്ടു തരം വേരുപടലങ്ങളാണ് സാധാരണ കണ്ടുവരുന്നത്. ഏതെല്ലാമാണ് ആ വേരുപടലങ്ങൾ? തായ് വേരുപടലം, നാരുവേരുപടലം. ഈ രണ്ടു തരത്തിലുള്ള വേരുകളാണ് സാധാരണയായി സസ്യങ്ങളിൽ കണ്ടുവരുന്നത്. നമുക്ക് പാഠപുസ്തകത്തിൽ പോയി നോക്കാം. ഇതാ സുമ ടീച്ചറും കൂട്ടുകാരും ഒരുമിച്ചിരുന്ന് പച്ചക്കറിത്തോട്ടത്തിലെ ചെടികൾ പറിച്ചു നടുകയാണ്. ബിബീഷും മിസ്നയുമെല്ലാം ടീച്ചറുടെ കൂടെയുണ്ട്. ബിബീഷും മിസ്നയും എന്തോ സംസാരിക്കുകയാണ്. എന്താണ് അവർ പറയുന്നത്? നമുക്ക് നോക്കാം. ബിബീഷ് മിസ്നയോട് പറയുകയാണ്, ഈ ചെടികളുടെ വേരുകൾ ഒരുപോലെ അല്ലല്ലോ. മിസ്ന പറയുന്നു, നീ പറഞ്ഞത് ശരിയാണല്ലോ. ആണോ കൂട്ടുകാരെ? അവരുടെ കയ്യിലെ ചെടികൾ നോക്കൂ, രണ്ടിൻ്റെയും വേരുകൾ ഒരുപോലെയാണോ? മിസ്നയുടെ വേര് താഴേക്ക് നീണ്ടു പോയിരിക്കുന്നു അല്ലേ? ബിബീഷിൻ്റെ കയ്യിലെ ചെടിയുടെ വേര് അതിന് ചുവട്ടിൽ തന്നെ ചെറിയ ചെറിയ നാരുകളായി കാണപ്പെടുന്നു. നമുക്ക് മിസ്നയുടെ വേരിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം, എന്താണ് അതിൻ്റെ പ്രത്യേകത? മിസ്നയുടെ കയ്യിലുള്ള ചെടിയുടെ വേര് ഇതുപോലെയല്ലേ? നോക്കൂ, അത് താഴേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. ആ താഴേക്ക് നീണ്ടു പോയിരിക്കുന്ന വേരാണ് ആ ചെടിയെ അവിടെ ഉറപ്പിച്ചു നിർത്തുന്നത്. ആ വേരിനാണ് നമ്മൾ തായ് വേര് എന്ന് പറയുക. മറ്റു വേരുകൾ തായ് വേരിൽ നിന്നും ഉണ്ടായിരിക്കുന്ന ചെറിയ ശാഖാവേരുകളാണ് അല്ലേ? ഇത്തരം വേരുകളുള്ള ചെടികളാണ് തായ് വേര് പടലത്തിൽപ്പെടുന്നത്. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ് വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലമാണ് തായ് വേരുപടലം. ഇത്തരം ഒരുപാട് സസ്യങ്ങൾ കൂട്ടുകാർ കണ്ടു കാണും ഇല്ലേ? ഏതെല്ലാം സസ്യങ്ങളാണ് അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുള്ളത്? ഇതുപോലെ തായ്വേര് പടലമുള്ള സസ്യങ്ങൾ മാവ്, പ്ലാവ്, പേര, തേക്ക് തുടങ്ങിയവയെല്ലാം തായ്വേര് പടലമുള്ള സസ്യങ്ങളാണ്. അപ്പോൾ ബിബീഷിൻ്റെ കയ്യിലുള്ള ചെടിയുടെ കാര്യമോ? ബിബീഷിൻ്റെ കയ്യിലുള്ള ചെടിയുടെ വേര് ഇതുപോലെയായിരുന്നു.
കാണ്ഡത്തിന് ചുവട്ടിൽ ചെറിയ ചെറിയ നാരുകളായി അധികം ആഴത്തിൽ പോകാതെ നിൽക്കുന്ന വേരുകൾ അല്ലേ? ഇത്തരം നാരുപോലെയുള്ള വേരുകൾ ഉള്ള ചെടികൾക്കാണ് നമ്മൾ നാരുവേര് പടലമുള്ള ചെടികളെന്ന് പറയുന്നത്. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന ഒരേപോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലമാണ് നാരുവേരുപടലം. നാരുവേരുപടലമുള്ള ഏതെല്ലാം സസ്യങ്ങളാണ് കൂട്ടുകാർ കണ്ടിട്ടുള്ളത്? ഓർമ്മയുണ്ടോ? ഇതുപോലെ നാരുവേരുപടലമുള്ള ചില സസ്യങ്ങൾ തെങ്ങ്, കവുങ്ങ്, മുള, നെല്ല് ഇവയെല്ലാം നാരുവേര് പടലമുള്ള സസ്യങ്ങളാണ്. ഇപ്പോൾ കൂട്ടുകാർക്ക് രണ്ടു തരത്തിലുള്ള വേരുകൾ മനസ്സിലായി കാണും. നമുക്ക് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്തെല്ലാമാണെന്ന് ഒന്നെഴുതി നോക്കിയാലോ? അതെ, തായ് വേരുപടലം, നാരുവേരുപടലം ഇവ തമ്മിൽ എന്തെല്ലാമാണ് വ്യത്യാസങ്ങൾ? തായ് വേരുപടലം ആഴത്തിൽ വളരുന്നു. നാരുവേരുപടലമോ ചെറിയ വേരുകളാണ്. തായ് വേരുപടലത്തിൽ മണ്ണിൽ നന്നായി ഉറച്ചു നിൽക്കുന്ന ചെടികളാണുള്ളത്. നാരുവേരുപടലമുള്ള ചെടികൾക്ക് മണ്ണിൽ ഉറച്ചു നിൽക്കാൻ ഉറപ്പ് കുറവാണ്. തായ് വേരുപടലത്തിൽ കട്ടി കൂടുതലുള്ള വേരുകളാണ്. നാരുവേരുപടലത്തിലോ കട്ടി കുറഞ്ഞവയാണ് ഉള്ളത്. തായ് വേരും ചെറുവേരുകളുമാണ് തായ് വേരുപടലമുള്ള സസ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ഒരേപോലുള്ള നാരുവേരുകളാണ് നാരുവേരുപടലമുള്ള സസ്യങ്ങളിലുള്ളത്. വണ്ണവും നീളവുമുള്ള തായ്വേരാണ് തായ്വേരുപടലത്തിൻ്റെ പ്രത്യേകത. ഒരുപോലെയുള്ള വണ്ണം കുറഞ്ഞ വേരുകളാണ് നാരുവേരുപടലത്തിൻ്റെ പ്രത്യേകത. കൂട്ടുകാർക്ക് എല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.